ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള ഒരു സ്ഥലമാണ് തിരുവനന്തപുരം എന്ന് പറയുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവിടെ വോട്ട് ശതമാനം വളരെ വലിയ തോതിൽ ഉണ്ട്. അതോടൊപ്പം തന്നെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ അവർ പ്രതിപക്ഷമാണ്. തിരുവനന്തപുരം നേമത്ത് അവരൊരു സീറ്റ് നേടിയിട്ടുണ്ടായിരുന്നു. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പും അതോടൊപ്പം തന്നെ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു സ്ഥലമാണ് തിരുവനന്തപുരം എന്ന് പറയുന്നത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ ആ തിരുവനന്തപുരത്ത് ഇപ്പോൾ ഈ പറയുന്ന തരത്തിൽ ബി ജെ പിയിലേക്ക് ഒരു വലിയ തോതിലുള്ള ഒഴുക്കുണ്ടാവുന്നു. അതായത് ഇപ്പോൾ ഈ എൽ ഡി എഫ് വിട്ടുകൊണ്ടും യു ഡി എഫ് വിട്ടുകൊണ്ടും പാർട്ടിയിലൊന്നും തന്നെ പെടാത്തവരായാലും ബി ജെ പിയിലേക്ക് വലിയ തോതിൽ ചേരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു തലസ്ഥാനത്ത് തിരുവനന്തപുരത്ത്. അതും ബി ജെ പിക്ക് വളരെയധികം സ്വാധീനമുള്ള ഒരു സ്ഥലത്ത് തന്നെയാണ് ഈ സംഭവ വികാസം സംഭവിക്കുന്നത് തന്നെ. ഭാരതീയ ജനതാ പാർട്ടിയുടെ ആശയങ്ങളിൽ ആകൃഷ്ടരായി ബി ജെ പിയിലേക്ക് നിരവധി പേരാണ് ചാല വാർഡ് സമ്മേളനത്തിൽ വച്ച് സിറ്റി ജില്ലാ അധ്യക്ഷനായിട്ടുള്ള കരമന ജയൻ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്തിരിക്കുന്നത് തന്നെ. തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ തന്നെ ലക്ഷ്യം വയ്ക്കുന്നത് സീറ്റുകൾ പരമാവധി കൂട്ടുക, വോട്ട് ഷെയർ പരമാവധി ഉയർത്തുക എന്നുള്ളത് തന്നെയാണ്. അതിന് മുന്നോടിയായിട്ട് തന്നെ മറ്റു പല പാർട്ടികളിലും, അതായത് എൽ ഡി എഫിൽ നിന്നും യു ഡി എഫിൽ നിന്നും ഒക്കെ തന്നെയുള്ള ഒഴുക്ക് ബി ജെ പിയിലേക്കും അതോടൊപ്പം തന്നെ പാർട്ടിയിൽ തന്നെ പെടാത്തവർ പോലും നിരവധി പേർ ബി ജെ പിയിലേക്ക് എത്തുന്നത് തീർച്ചയായിട്ടും ബി ജെ പി സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറെ ഗുണകരമായി മാറുന്ന കാര്യമായി വരുന്ന തെരഞ്ഞെടുപ്പിൽ മാറുമെന്ന് അവർ കരുതുന്നു. അതിന്റെ മുന്നോടിയായിട്ട് തന്നെയാണ് നിരവധി പേർ ബി ജെ പിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത് തന്നെ നിലവിലത്തെ സാഹചര്യത്തിൽ. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോർപ്പറേഷൻ പിടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയുള്ള ബി ജെ പിയുടെ മുന്നോട്ട് പോക്ക്, അതിന് മുന്നോടിയായിട്ട് തന്നെ ബി ജെ പിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ഒഴുക്ക് തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് ഏറെ സ്വാധീനമുള്ള ഒരു സ്ഥലമെന്ന രീതിയിൽ തന്നെ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ അതൊക്കെ തന്നെ എത്രത്തോളം ഗുണകരമായി ബി ജെ പിക്ക് മാറ്റാൻ സാധിക്കുമെന്നുള്ളതും ഈ പറയുന്ന ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും എത്രത്തോളം തിരിച്ചടി അതുണ്ടാക്കുമെന്നുള്ളതും തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല.